മാറും ലോകം ചുറ്റും നിയമം.
അനിയന്ത്രിതമായ വഴിയോര കച്ചവടം നിയന്ത്രിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് Kerala സംസ്ഥാന വ്യാപാരി വ്യവസായി സമിതി ശ്രീകണ്ഠപുരം ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ശ്രീകണ്ഠപുരം മുനിസിപ്പൽ ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. ഏരിയ സെക്രട്ടറി മാത്യു ജോസഫ് സ്വാഗതം പറഞ്ഞു. ഏരിയ പ്രസിഡന്റ് കെ കെ രാമചന്ദ്രൻ അധ്യക്ഷനായി. Kerala വ്യാപാരി വ്യവസായി സമിതി കണ്ണൂർ ജില്ലാ വൈസ് പ്രസിഡന്റ് കെ വി ഉണ്ണികൃഷ്ണൻ ധർണ ഉദ്ഘാടനം ചെയ്തു.
വർഷവും നമ്മുടെ ലൈസൻസ് ഫീ ആണെങ്കിൽ അത് വർദ്ധിച്ചുകൊണ്ടേയിരിക്കുകയാണ്. തൊഴിൽ നികുതിയാണെങ്കിൽ അത് വർദ്ധിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഗവൺമെന്റിന്റെ നിയമപ്രകാരം അത് പിന്നെ നികുതി ഇനത്തിൽ തന്നെ ഒരുപാട് മാറ്റങ്ങൾ ഗവൺമെന്റ് വരുത്തിയതിന്റെ അടിസ്ഥാനത്തിൽ ഏറ്റവും കൂടുതൽ പ്രയാസം അനുഭവിക്കുന്ന വ്യാപാരികളാണ്. ഇന്നിപ്പോ GST ഇല്ലാതെ കച്ചവടം ചെയ്യാൻ വേണ്ടി സാധിക്കില്ല. GST എടുക്കുന്ന സമയത്ത് നമ്മൾ അനുഭവിക്കുന്ന പ്രയാസം എന്താ? നമ്മൾ മാസം മാസം റിട്ടേൺ സമർപ്പിക്കണം. ഒരു വർഷത്തിൽ മന്ത്ലി റിട്ടേൺ കൂടാതെ ആനുവൽ റിട്ടേൺ സമർപ്പിക്കണം. ഓരോ കടയിലും ഇത് ഒരു പ്രയാസരഹിതമായി കൈകാര്യം ചെയ്യണമെങ്കിൽ അതിന് പ്രത്യേകം ഒരു സ്റ്റാഫിനെ നിയമിക്കണം. ആ സ്റ്റാഫിനെ നിയമിക്കണമെങ്കിൽ അവിടെ കമ്പ്യൂട്ടർ വേണം. അപ്പൊ അതിന് എന്തെങ്കിലും പോരായ്മകൾ വന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ ഫൈൻ കച്ചവടക്കാരൻ അടക്കണം. അങ്ങനെ ഒരുപാട് പ്രയാസങ്ങൾ അതുമൂലം കച്ചവടക്കാരൻ അനുഭവിക്കുന്നുണ്ട്. അതൊന്നും കൂടാതെ തന്നെ വൈദ്യുതി ചാർജ് ബില്ല് ഓരോ സമയത്തും മാറിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാം എല്ലാം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ തൊഴിലാളിക്ക് കൊടുക്കേണ്ട സാലറി, ശമ്പളം, അതും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ അതിനനുസരിച്ചിട്ടുള്ള ഒരു വ്യാപാരം നമുക്കിന്ന് നടക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് പറയാൻ വേണ്ടി കഴിയും. ഒരു 5 കൊല്ലം 10 കൊല്ലം മുമ്പുള്ള ഒരു ടൗൺ ആണോ യഥാർത്ഥത്തിൽ ഇന്ന് ശ്രീകണ്ഠപുരം ടൗൺ? അതുപോലെ ഓരോ പ്രദേശത്തും ആ തരത്തിലുള്ള ഒരു കച്ചവടം ഇപ്പൊ എവിടെയെങ്കിലും നടക്കുന്നതായിട്ട് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുമോ? നമ്മളിപ്പോ വ്യാപാരി സമിതിയുടെ മെമ്പർഷിപ്പ് ചേർക്കുന്ന ഒരു സമയമാണ്. നമ്മൾ മെമ്പർഷിപ്പ് ചേർക്കുമ്പോൾ നമുക്ക് സംഭവിക്കുന്ന കാര്യം എന്താ? എത്രയോ കടകൾ പൂട്ടിപ്പോയതായിട്ട് നമുക്ക് പറയേണ്ടി വരും. നമ്മൾ മെമ്പർഷിപ്പ് കഴിഞ്ഞ പ്രാവശ്യം നമ്മളെ മെമ്പർഷിപ്പിൽ ഉണ്ടായിരുന്നു.
Sreekandapuram unit president Gopi, Koottumukam unit secretary Prakashan എന്നിവർ സംസാരിച്ചു. ഇ കെ രാധാകൃഷ്ണൻ നന്ദിയും രേഖപ്പെടുത്തി.